എന്നറിയാം. കാരണം ദോഷങ്ങൾ എന്താണ് ഒരാളുടെ കുടുംബത്തിൽ മൊത്തം ദോഷം നമുക്കൊരു അക്കാഡമിക്കൽ സെൻസിൽ അറിയണം എന്താ വരുന്നുള്ളൂ. ജ്യോതിഷം അറിയാവുന്ന ഒരാൾ അല്ലെങ്കിൽ ജ്യോതിഷം പഠിച്ചിരിക്കുന്ന പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്ക് നമുക്കിത് എവിടം കൊണ്ടാണ് ദോഷം എന്ന് അറിയണമല്ലോ. ചെന്ന് നോക്കിയപ്പോൾ ആദ്യം പറഞ്ഞ വരിയാണത്, നിങ്ങൾ ആ വീട്ടിൽ നിന്ന് മാറിയാലേ നിങ്ങൾ നന്നാവുള്ളൂ. അപ്പോൾ ഈ ജാതകങ്ങൾ നോക്കിയപ്പോൾ ഞാൻ ഈ ജാതകം നോക്കിയപ്പോൾ ഇത് എല്ലാവരുടെയും ഇത് തന്നെ സംഭവം കയറി വരുന്നുണ്ട്. ഈ കുടുംബപരമായിട്ടുള്ള ദോഷം എല്ലാവർക്കും, അത് കൂടുതൽ നമുക്ക് പ്രശ്നം ജാതകത്തിൽ നിന്ന് കിട്ടില്ല. എന്തോ ദോഷമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കൂടി എല്ലാവർക്കും. കാരണം ഇത് ഒരേ ഈ 5-6 പേര് ഒരേ വീട്ടിലിങ്ങനെ കഴിയണം, അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ദോഷങ്ങളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ആലോചിച്ച് പിടിച്ച് വന്നപ്പോൾ
മധു സർ, ഈ കുടുംബ ദോഷങ്ങൾ അത് എന്തുകൊണ്ടാണ് ഒരു കുടുംബത്തിൽ എല്ലാവർക്കും ഓരോ ദോഷസ്ഥിതി വരുന്നത്? അത് ഒരേപോലെ സംഭവിക്കാറുണ്ട്.
ചില ആൾക്കാർ ഇതുപോലെ തന്നെ ഒരു വീട്ടിൽ തന്നെ പല ആൾക്കാരും ഒരേ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, അങ്ങനെ ചില ആൾക്കാർ ചില ഇത് കാണാറുണ്ട്.
അതെ.
അപ്പം അങ്ങനെ വരുമ്പോൾ നോക്കുമ്പോൾ ജാതകം നമ്മൾ നോക്കുകയാണെങ്കിൽ കാണുന്ന അവർക്ക് കുടുംബപരമായിട്ട് ഈ കുടുംബത്തിൻ്റെ ഗ്രഹമുണ്ട്, കുടുംബഗ്രഹം, മാതൃകാരക ഗ്രഹം. ഈ ഗ്രഹത്തിന് ദോഷമുള്ള ആൾക്കാരായിരിക്കും മിക്കവാറും നോക്കുമ്പോൾ കാണുന്നത്. അങ്ങനെ ഒരേ ആൾക്കാർ കർമ്മം അനുഭവിച്ച് തീർക്കാൻ വേണ്ടി ഒരു വീട്ടിലും താമസിക്കുന്നു, അങ്ങനെ കാണാറുണ്ട്. ഞാൻ എന്നെ വിളിച്ച് നോക്കുന്ന ഒരാളുടെ ഒരു അനുഭവം എനിക്കുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് ഏകദേശം ഒരു അവരുടെ വീട്ടിൽ ഒരു 6-7 മക്കളുണ്ട്. 7 മക്കളുണ്ട്. 7 മക്കളിൽ മൂത്ത ആൾ കല്യാണം കഴിച്ചു, പിന്നീട് സുഖമില്ലാണ്ട് ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നു, ഭാര്യ ഉപേക്ഷിച്ചു, അങ്ങനെയായി. രണ്ടാമത്തെ ആൾ വളരെ നല്ല ജോലി ഉണ്ടായി, പുറത്ത് ജോലി ഉണ്ടായിരുന്നു. അദ്ദേഹം അത് കഴിഞ്ഞ് വന്നു, പിന്നെ കല്യാണം കഴിച്ചില്ല, വീട്ടിൽ താമസിക്കും, വയസ്സായി. മൂന്നാമത്തെ ആൾ കല്യാണം കുറേ കാലം കലഞ്ഞിരിഞ്ഞ അവസാനം വയസ്സാം കാലത്ത് കല്യാണം കഴിച്ചു, ഭാര്യയുടെ കൂടെ പോയി ആളുടെ വീട്ടിൽ താമസിക്കുന്നു. നാലാമത്തെ ഒരു സ്ത്രീ പെൺകുട്ടി കല്യാണം കഴിച്ചു, ആദ്യത്തെ ഭർത്താവ് മരിച്ചു. രണ്ടാമത് വീണ്ടും കല്യാണം കഴിച്ചു, രണ്ടാമത്തെ ഭർത്താവും മരിച്ചു, അവരും വീട്ടിൽ. അവസാനത്തെ ഒരാൾ അയാളൊരു കല്യാണം കഴിച്ചു, അദ്ദേഹം കല്യാണം കഴിച്ചു, 3 മാസം ജീവിച്ചിട്ടുള്ളൂ, അത് ഉപേക്ഷിച്ചു. അപ്പോൾ ഈ പറഞ്ഞ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാവരും താമസിക്കുന്ന ഒരു വീട്ടിൽ തന്നെ. അപ്പോൾ ഈ ജാതകങ്ങൾ നോക്കിയപ്പോൾ ഞാൻ ഈ ജാതകം നോക്കിയപ്പോൾ ഇത് എല്ലാവരുടെയും ഇത് തന്നെ സംഭവം കയറി വരുന്നുണ്ട്. ഈ കുടുംബപരമായിട്ടുള്ള ദോഷം എല്ലാവർക്കും, അത് കൂടുതൽ നമുക്ക് പ്രശ്നം ജാതകത്തിൽ നിന്ന് കിട്ടില്ല. എന്തോ ദോഷമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കൂടി എല്ലാവർക്കും. കാരണം ഇത് ഒരേ ഈ 5-6 പേര് ഒരേ വീട്ടിലിങ്ങനെ കഴിയണം, അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ദോഷങ്ങളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ആലോചിച്ച് പിടിച്ച് വന്നപ്പോൾ അന്നത്തെ കാലത്ത് ഒരുപാട് ഒരു വഴിപാടുകളൊക്കെ ഈ വീട്ടിൽ വച്ചാരാധന എന്നൊക്കെ പറയില്ലേ, കുടുംബാരാധന, കാർന്നവർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇടക്കാലത്ത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയിട്ടുണ്ട്. ഇത് മാത്രമേ നമുക്കൊരു പറയാനുള്ളൊരു കാര്യമുള്ളൂ. കാരണം പല രീതിയിൽ പ്രശ്നം വെച്ചാൽ പലരും പലതും പലതും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതുവരെ ചെയ്ത ആചാരം മാറ്റി വേറെ രീതിയിലാക്കി, പിന്നെ വേറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കൂടുതലായിട്ട് അതിനെപ്പറ്റി നമ്മൾ അന്വേഷിച്ച് വന്നപ്പോൾ മനസ്സിലായത്. പക്ഷേ എന്താ അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഉത്തരവില്ലാത്ത ചോദ്യം വന്നപ്പോൾ ഞാൻ ഇദ്ദേഹത്തിന് പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്യും, ഒരാൾ പോയിട്ട് ഒരു നാഡീ ജ്യോതിഷം ഒരു സംഭവം ഉണ്ടല്ലോ, നാഡീ ജ്യോതിഷം.
ഉവ്വ്.
അപ്പോൾ എനിക്ക് വിശ്വാസമുള്ളൊരു നാഡീ ജ്യോതിഷത്തിൻ്റെ ഒരാൾ ഉണ്ട് ഇവിടെ അരൂർ, അത് കുഴപ്പമില്ലാന്ന് തോന്നി. ഞാൻ പല സ്ഥലത്തും നാഡീ ജ്യോതിഷം നോക്കിയിട്ടുണ്ട്. അത് വിശ്വാസയോഗ്യമായിട്ടുള്ളൊരു കൃത്യമായിട്ട് കാര്യങ്ങൾ കിട്ടുന്ന ഒരാളെന്ന് പോയി പരീക്ഷിക്കാൻ പറഞ്ഞു.
അങ്ങനെ അദ്ദേഹം അവിടെ പോയി നാഡി ജ്യോതിഷം നോക്കിയപ്പോൾ ഈ ആദ്യമായിട്ട് ഇങ്ങനെ വിരലിൻ്റെ എന്തോ ഒരു നാണയം വെക്കാമ്പോൾ നാണയം വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ആ ഓലയിൽ ആദ്യം വസിഷ്ഠ മഹർഷിയുടെ നാഡിയാണ്, വസിഷ്ഠ മഹർഷിയുടെ നാഡി ആദ്യം എഴുതി വെച്ചേക്കണേ, നിങ്ങൾ താമസിക്കണ വീട്ടിൽ നിന്ന് മാറണം, ആ വീട് ദോഷമുള്ളതാണ്. ആദ്യത്തെ ലൈനാണ് ഇങ്ങനെ വായി. ഞാനും കൂടെ പോയിരുന്നു കേൾക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്നും അറിയാം, കാരണം ദോഷങ്ങൾ എന്താണ് ഒരാളുടെ കുടുംബത്തിൽ മൊത്തം ദോഷം നമുക്കൊരു അക്കാഡമിക്കൽ സെൻസിൽ അറിയണം എന്താ വരുന്നുള്ളൂ. ജ്യോതിഷം അറിയാവുന്ന ഒരാൾ അല്ലെങ്കിൽ ജ്യോതിഷം പഠിച്ചിരിക്കുന്ന പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്ക് നമുക്കിത് എവിടം കൊണ്ടാണ് ദോഷം എന്ന് അറിയണമല്ലോ. ചെന്ന് നോക്കിയപ്പോൾ ആദ്യം പറഞ്ഞ വരിയാണത്, നിങ്ങൾ ആ വീട്ടിൽ നിന്ന് മാറിയാലേ നിങ്ങൾ നന്നാവുള്ളൂ. അപ്പോൾ ആ കുടുംബത്തിന് എന്തോ ഒരു ആ ദോഷം അവിടെ ഉണ്ട്, ആ വീടിൻ്റെ ചില ദോഷങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റാത്ത ചില ദോഷങ്ങളുണ്ട്. അതിന് മഹർഷി പറഞ്ഞാൽ അവിടെ നിന്ന് മാറി താമസിക്കണമെന്ന് പറയുന്നത്. മാറി താമസിക്കണമെന്ന് പറഞ്ഞാൽ അതേ ഒരു ഉത്തരവുള്ളൂ അതിന്. അപ്പോൾ അവിടെ വാസയോഗ്യമല്ല ആ സ്ഥലം എന്നാ പറയണേ. അപ്പോൾ എന്തെങ്കിലും ആ വീട്ടിൽ ജീവിക്കുന്ന എല്ലാവർക്കും ഒരു പുരോഗതി ഇല്ല. അത് ഈ പറഞ്ഞ കാര്യം കല്യാണം കഴിക്കുന്നു, വേണ്ടെന്ന് വെക്കുന്നു, അല്ലെങ്കിൽ കുട്ടികളുണ്ടാവുന്നില്ല, ഭർത്താവ് മരിച്ചു പോകുന്നു, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ പല വിധത്തിലും ഉള്ളൊരു കുടുംബം. ഇവരോട് പറഞ്ഞ പരിഹാരം മഹർഷി പറഞ്ഞ പരിഹാരമാണത്. അതായത് ആ വീട്ടിൽ നിന്ന് മാറി താമസിക്കുക, വീടവിടെ കിടന്നോട്ടെ, നിങ്ങൾ ഇപ്പുറത്ത് വേറൊരു വീട് വെച്ച് അങ്ങോട്ട് മാറിക്കോളൂ എന്നാ പറഞ്ഞത്.
മാറി താമസിക്കും.
അപ്പോൾ നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം തന്നെ കുടുംബ ദോഷങ്ങളൊക്കെ ഉണ്ട്. കാരണം 10,000 കൊല്ലം മുമ്പ് മഹർഷിമാരെ ഓല എഴുതി വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് കുടുംബദോഷമുണ്ട്.
അതെ.
ആ വാക്ക് വളരെ പ്രധാനപ്പെട്ടൊരു വാക്കാണ്, അതിന് ഉത്തരവില്ല. അപ്പോൾ നമ്മൾ ചെയ്യാൻ ഇപ്പോഴത്തെ ഇതിൽ പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചിന്തിച്ചാൽ പറയാനുള്ളത്, ആ സ്ഥലം നമുക്ക് ആ ഭാഗ്യം, നമുക്ക് ആ സ്ഥലം ഭാഗ്യമല്ല എന്ന് പറയാൻ നോക്കാം. ഇപ്പോഴത്തെ ചിന്തിക്കാം, നമ്മളൊരു ലോജിക്കായിട്ട് ആലോചിച്ച് പറയാവുന്നത് നമുക്ക് ആ സ്ഥലം കൊണ്ട് ഗുണമില്ല, അവിടെ നിന്ന് മാറി താമസിക്കുക. മാറി താമസിച്ചാൽ പുരോഗതി ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വേറൊരു വീട് വെച്ചു പണിതുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല അവരിൽ. വേറൊരു വീട് വെച്ച് അവരങ്ങോട്ട് മാറാനുള്ള ഇതിലേക്ക് ഇരിക്കുകയാണ് ആ കുടുംബം. അപ്പോൾ അങ്ങനെ ചില കാര്യങ്ങൾ ഇങ്ങനെ കുടുംബദോഷം എന്നൊരു കാര്യമുണ്ട്, ഇതിന് പരിഹാരം ഇത് തന്നെ ഉള്ളൂ. ആ സ്ഥലത്ത് വാസയോഗ്യമല്ല, അത് മഹർഷി വരെ പറയുന്ന കാര്യമുണ്ട്. അപ്പോൾ അല്ല ഇത് തന്നെയായിരിക്കും അതിൻ്റെ ഉത്തരം, ആ താമസിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് മാറി വേറെ എവിടെയെങ്കിലും ഒരു പറമ്പിൽ തന്നെ വേറെ എവിടെയെങ്കിലും വീട് വയ്ക്കുക.
അപ്പൊ അതിനെപ്പറ്റി പറയുമ്പോൾ ഇത് കർമ്മദോഷവുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
ബന്ധപ്പെട്ട് ഇതെല്ലാം ഈ പറഞ്ഞ കർമ്മങ്ങൾ അനുഭവിക്കാൻ 4-5 പേര് ചരടിക്കോർത്ത് ഒരു വീട്ടിലോ ജനിച്ചേക്കണേ. എല്ലാവരുടെയും കർമ്മദോഷങ്ങളായിരിക്കാം. ഒരു വീട്ടിൽ ജനിക്കുക, അല്ലെങ്കിൽ ആങ്ങളപെങ്ങന്മാരായിട്ട് മരിക്കുക, അവിടെ ജനിക്കുക, അനുഭവിക്കുക എന്നുള്ളത്. കുറേ പേര് ഒന്നിച്ച് ഒരു കർമ്മം തീരാൻ വേണ്ടി ഒരു സ്ഥലത്ത് വന്ന് കിടക്കുന്നു. അതിങ്ങനെ ഒരു സ്ഥലം വന്ന് പെട്ടു. അവിടെ നിന്ന് മാറുമ്പോൾ ഇവരുടെ കഷ്ടകാലങ്ങളും കഴിഞ്ഞു അവരെല്ലാവരും നന്നാവുകയും ചെയ്യും. പക്ഷെ ഇതൊക്കെ അറിഞ്ഞ് കുറേ കാലം അനുഭവിച്ചതിന് ശേഷം മാത്രമാണ് ഇതൊക്കെ അറിയുന്നത്, ഈ സ്ഥലം പ്രശ്നമാണ്.
അതെ.
അവർ ഈ പറഞ്ഞ മാതിരി പരിഹാരങ്ങൾ ചെയ്യുന്നു, വഴിപാടുകൾ ചെയ്യുന്നു, പൂജകൾ ചെയ്യുന്നു, എന്നിട്ടൊന്നും മേൽഗതിയില്ല. താഴത്തേക്ക് താഴത്തേക്ക് താഴത്തേക്ക്. പിന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാരായിട്ട് അവരതറിഞ്ഞില്ല. പക്ഷേ ഇത് ജീവിതമില്ല, ജീവിതം പോയി, ആയ കാലം മുഴുവൻ പോയി.
അതെ.
ഇപ്പം ഈ ഓൾഡ് ഏജ് ഹോം മാതിരിയാണ് വീട്.
എല്ലാവരും പ്രായമായി.
എല്ലാവരും പ്രായമായവർ, എല്ലാം 60-ൻ്റെ മുകളിൽ 5-6 പേര്, 2 മക്കളുണ്ട് അവർക്ക് മാത്രം. ബാക്കി എല്ലാവരും ഒരു കൂട്ടുകുടുംബം എന്ന് പറയില്ലേ, 6-7 ആൾക്കാർ ഒന്നിച്ച് ജീവിക്കുന്ന വീട്, ചേട്ടനനിയത്തി മക്കൾ, അങ്ങനെയുള്ളൊരു വീടാണത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് ഇങ്ങനെ പോയി നോക്കിയപ്പോഴാണ് മനസ്സിലായത് മഹർഷിയാണ് പറഞ്ഞത് ഇങ്ങനെ ഈ പറഞ്ഞ കാര്യം. ചെന്ന ആദ്യം പറഞ്ഞ കാര്യമാണ് വീട്ടിൽ നിന്ന് മാറണം.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അവർക്ക് എല്ലാവർക്കും ജീവിതം ഉണ്ടാവില്ലായിരുന്നു.
അതെ.
പക്ഷെ അവരുടെ കർമ്മം അവിടെ കിടപ്പുണ്ട്. ഇത്രയും കാലം കഴിഞ്ഞപ്പോൾ അവരതിനെപ്പറ്റി അറിയുന്നത്, അനുഭവിക്കാൻ കിടക്കണം.
ഉം. ഉം.
എന്തായാലും ഇപ്പോൾ അവരതോടെ മാറാൻ നോക്കുന്നു.
ഉവ്വ്. ഉം.
തീർച്ചയായിട്ടും അതിന് മാറ്റങ്ങൾ ഉണ്ടാവുമെന്നാണ് പറയണേ, ഉണ്ടാവും.
അതുപോലെ ചില അസുഖങ്ങൾ, അത് ഈ പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ചില വീടുകളിൽ വളരെ റെയറായിട്ടാണ് കാണാറ്. ചിലരെല്ലാവരും തന്നെ ബ്ലൈൻഡായി വരും, കാഴ്ചയില്ലാതെ അവസ്ഥ, അല്ലെങ്കിൽ കേൾവിയില്ലാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ വളരെ ഒരു ദുരന്ത സമാനമായൊരു ജീവിതം.
അതെ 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 അതെ, എല്ലാം കർമ്മമായിട്ട് ബന്ധപ്പെട്ടാണ്.
അതൊക്കെ ഇതുമായിട്ട്
ഇത് ഈ പറഞ്ഞ നമ്മളീ പറഞ്ഞ പഴയ കഴിഞ്ഞ ജന്മങ്ങളിൽ പല മോശ കർമ്മം ചെയ്യുന്ന ആൾക്കാർ ഒന്നിച്ച് ജനിക്കുന്നു.
ഉം, ഉം,
ഒരു ചരട് കോർത്തമാർ ഒന്നിച്ച് ജനിക്കാൻ അനുഭവിച്ച് തീർക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു ജന്മം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ വന്ന് ചേർന്നേക്കണായിരിക്കും അത്.
ഉം, ഉം,
ഇങ്ങനെയുള്ള എന്തെങ്കിലും പരിഹാരങ്ങൾ ആ സ്ഥലം മാറാന്നുള്ള ആ സ്ഥലത്തുനിന്ന് മാറിയാൽ തന്നെ പകുതി സമാധാനം ഉണ്ടാവും.
ഉം, ഉം,
അതാണ് എനിക്കതാണ് കൂടുതൽ. കാരണം നമ്മൾ കൂടുതൽ പരിഹാരങ്ങളിലേക്കൊക്കെ പോണേക്കാൾ നല്ലത് നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ ആ സ്ഥലത്തുനിന്ന് മാറി താമസിക്കുക, പുരോഗതി ഉണ്ടാവും.
ഉം, ഉം. ഉവ്വ്.
കാരണം ഈ ഒരു കാര്യത്തിൽ
പക്ഷെ എന്നാലും ആ കർമ്മം അവിടെ ഉണ്ടല്ലോ.
കർമ്മം കുറേ കുറയും. കാരണം ഇത്രയും കൊല്ലം അനുഭവിച്ചതിന് ശേഷമാണല്ലോ, എന്തിനൊരു അവസാനം ഉണ്ടല്ലോ.
ഉം,
എന്ത് കർമ്മമാണെങ്കിലും കുറേ അനുഭവിച്ച് കഴിയുമ്പോൾ ഭഗവാൻ പറയും മതി, അനുഭവിച്ചാൽ മതി, ഇനി നീ നന്നാവ്, ഇത്രയും കഷ്ടപ്പെട്ടില്ലേ എന്നുള്ളൊരു കാലഘട്ടത്തിലായിരിക്കും ചിലപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ബുദ്ധി തോന്നുന്നത്, മാറാൻ, ഇവിടുന്ന് മാറാം പോകാം എന്നുള്ള രീതി വരുന്നത്.
ഉം, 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 ഉം.
അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ അങ്ങനെ നമുക്ക് അറിയാൻ പാടാത്ത പല കാര്യം, ഇങ്ങനെയുള്ള ചില കാര്യം സ്ഥലത്തുനിന്ന് മാറിയാൽ തന്നെ പകുതി സമാധാനം ഉണ്ടാവും.
അല്ല, അപ്പൊ അത് മാത്രമുള്ള ഒരു പരിഹാരം അതിന്.
അതേ ഇതിന് പരിഹാരമുള്ളൂ. അല്ലാതെ നമ്മൾ വേറെ ഇതിനൊന്നും പരിഹാരങ്ങളില്ല. കാരണം പരിഹാരങ്ങൾ ചെയ്ത് മടുത്തിരിക്കുന്ന ആൾക്കാരാണ്.
ഉം, ഉം,
ഇനി പരിഹാരങ്ങളേ ഇല്ല. അത്രയും പരിഹാരങ്ങൾ ചെയ്തിട്ടുണ്ട് ഇവർ.
ഉം,
എല്ലാം ഒരുപാട് പ്രശ്നങ്ങൾ വയ്ക്കുന്നു, ജാതകം നോക്കുന്നു, പരിഹാരങ്ങൾ അമ്പലത്തിൽ വഴിപാട് കൊടുക്കുന്നു, അവരെ കൊണ്ട് പറ്റാവുന്ന എല്ലാ കാര്യം ചെയ്തിട്ടും ഇവരുടെ കാര്യങ്ങൾ മാറുന്നില്ലല്ലോ.
ഉം, ഉം.
ഈ ഞാനീ പറഞ്ഞ ഏറ്റവും വലിയ ഇത് ഇവർ ചെയ്യാത്ത പരിഹാരങ്ങളില്ല.
അതെ.
ഇവർ അവസാനം പോയി നോക്കിയപ്പോൾ അറിയണത് ഇവിടുന്ന് മാറാനാണ് പറയണത്, ഇത് അതിന് പരിഹാരമുള്ളൂ.
ഉം,
അപ്പോൾ ആ സ്ഥലത്തുനിന്ന് മാറി താമസിക്കുക, പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീട് മാറാം, വേറെ എവിടെയെങ്കിലും താമസിക്കുക. അങ്ങനെ വരുമ്പോൾ തന്നെ അവരുടെ ജീവിതം തീർച്ചയായിട്ടും മുമ്പോട്ട് വരും.
ഉം. ഉവ്വ്.
അതേ ഇതിനൊരു വഴിയുള്ളൂ.
ഉം, ഉം, ഉം. അതല്ലാതെ വേറൊരു വഴിപാടുകളോ പൂജകളോ അങ്ങനെയൊന്നുമുള്ള പരിഹാരങ്ങളില്ല.
വേറൊരു അതുകൊണ്ടൊക്കെ കാരണം ഇതൊരു എനിക്കിപ്പോൾ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞ ഇത്രയൊക്കെ ചെയ്തിട്ടും ആൾക്കാർക്ക് ഗുണം ഉണ്ടായിട്ടില്ല. ഇത്രയും അവർ ചെയ്യാത്തതിന് വഴിപാട് ആ നാട്ടിലാരും ചെയ്തിട്ടുണ്ടാവില്ല.
ഉം, ഉം, ഉം. അത് ശരി.
അത്രത്തോളം വഴിപാട് ക്ഷേത്രത്തിലേക്ക് കൊടുത്തിരിക്കുന്നു. എപ്പോഴും അവിടെ വീട്ടിൽ സപ്താഹം വായന, എല്ലാ വർഷവും വീട്ടിൽ സപ്താഹം വായിക്കണവരവർ, എല്ലാ വർഷവും വീട്ടിൽ വെച്ച് നടത്തും.
ഉം, ഉം, ഉം.
അതിന് തന്നെ എത്ര രൂപ ചിലവെന്ന് ആലോചിച്ച് സപ്താഹം വായന നടത്തണമെങ്കിൽ 19,000 രൂപ എന്തായാലും വേണം.
ഉം. ഉവ്വ്.
ഇതൊക്കെ ഇത്രയൊക്കെ ചെയ്തിട്ട് പോലും അവരുടെ പരിഹാരം, അവരുടെ ദോഷങ്ങൾ മാറുന്നില്ല.
ഉം, ഉം.
അവസാനം മഹർഷിയാണ് പറഞ്ഞ് അവിടെ നിന്ന് മാറി താമസിക്കുക.
ഉം.
അപ്പോൾ ഇതെന്തെങ്കിലും കാര്യം അതിനകത്ത് ഉണ്ടാവും. ആ സ്ഥലം വാസയോഗ്യമല്ല എന്നുള്ള കാര്യമായിരിക്കും അതിനകത്തുള്ളത് ചിലപ്പോൾ, അതായിരിക്കും.
ഉവ്വ്. ഉം, ഉം, ഉം. ഉവ്വ്.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാറാൻ പറ്റുമെങ്കിൽ മാറാൻ നോക്കാം, നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ഇവ ദോഷങ്ങളെല്ലാം മാറിക്കിട്ടും എന്ന് നമുക്ക് വിശ്വസിക്കാം.
ഉം, ഉം. അതെ.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.